ഞാൻ കൺവിൻസ് ആയിട്ടുണ്ട്, ഇയാൾ ഫേസ് ടു ഫേസ് പറഞ്ഞാൽ ഞാൻ കൺവിൻസ് ആവുമെന്ന് ആര്യൻ പറയുന്നുണ്ട്. അയാൾ ഇതുവരെ എന്നോട് സംസാരിച്ചില്ലല്ലോ. മറ്റേ ആ ടാസ്കിൽ ഞാൻ നിന്നോട് ഫേസ് ടു ഫേസ് അല്ലേ സംസാരിച്ചത്, ലക്ഷ്മിയോടും ഫേസ് ടു ഫേസ് അല്ലേ സംസാരിച്ചത്. പുള്ളിക്ക് അത്ര ഇതുണ്ടെന്നുണ്ടെങ്കിൽ പുള്ളി എന്നോട് വന്ന് സംസാരിക്കും. നിന്നെ ഞാനിപ്പം വിശ്വസിക്കുന്നു, ഓക്കെ എന്ന് ആര്യൻ പറയുന്നു അക്ബറിനോട്. ഫേസ് ടു ഫേസ് സംസാരിക്കുമ്പോൾ എനിക്ക് രണ്ടുമൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട്, അത് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഓക്കെ ആണെന്ന് ആര്യൻ പറയുന്നു. ഇത് ഫുഡല്ല, ഇത് എവിക്ഷനാണ്, ഇതൊരാളുടെ കരിയറിനെ ബാധിക്കുന്ന കാര്യമാണ്. അതാ പറയുന്നത്, അയാൾക്കൊരു പ്രോപ്പർ കാരണമുണ്ട്. നമുക്കിതിൽ വലിയൊരു ടെൻഷനില്ല, ഒരാൾ പോകുന്നെങ്കിൽ പൊക്കോട്ടെന്ന്. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ എൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരു കാര്യം മാത്രമേ ഉള്ളായിരുന്നു, നമ്മൾ മൂന്ന് പേരിൽ ഒരാളാവാൻ പാടില്ല. പുള്ളി ഫസ്റ്റ് ആരുടെ പേരാ പറഞ്ഞതെന്ന് ആര്യൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയാണ്, പുള്ളി ആദ്യമേ ആദില നൂറയുടെ പേരാണ് പറഞ്ഞത്, നമ്മുടെ പേരല്ല പറഞ്ഞത്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, അതിനകത്ത് ആരുടെയൊക്കെ പേര് പറഞ്ഞിട്ടെന്ന് അറിയത്തില്ല. നമ്മുടെയൊക്കെ പേര് പറഞ്ഞപ്പം പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും, പിന്നെ ആയിരിക്കും ആദിലയുടെ പേര് പറഞ്ഞത്. ബിഗ് ബോസിനറിയാം ആരെ പുറത്താക്കണമെന്ന്, ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാവുമെന്ന് അക്ബർ പറയുന്നു. അപ്പം ആര്യൻ പറയുന്നു, എനിക്കറിയാം എന്തുകൊണ്ടാണ് ആദിലയെ ചൂസ് ചെയ്യുന്നതെന്ന്. കാരണം നമ്മളെല്ലാവരും ഈ പ്രാവശ്യം എവിക്ഷനിലുണ്ട്, ആദില എവിക്ഷൻ ഫ്രീ ആണ്. ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും, അതാണ് അയാൾ ആദിലയും പിന്നെ സാവുമാനും മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും എവിക്ഷനിലുണ്ട്. അതുകൊണ്ടാണ് അയാൾ ആദിലയെ ചൂസ് ചെയ്തതെന്ന് ആര്യൻ പറയുന്നു. എവിക്ഷനിലില്ലാത്ത നാല് പേരാണ് അത്, അനീഷ്, അനുമോള്, ആദില, സാബുമോൻ. അപ്പോൾ അതിൽ നിന്ന് ആദിലയെ സെലക്ട് ചെയ്തതാണെന്ന് പറയുന്നുണ്ട് രണ്ടുപേരും കൂടി. അക്ബർ ചോദിക്കുകയാണ്, ഇപ്പോൾ അനുമോളുടെ പേരെന്താ പറയാത്തത്? ഇപ്പോൾ അനുമോളുമായിട്ട് നല്ലൊരു ടീംസിലാണ്, അതാണ് അനുമോളുടെ പേര് ഷാനവാസ് പറയാത്തത്. ഷാനവാസ് അകത്തിരുന്നിട്ട് സാബുമാനെ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അക്ബർ അകത്തോട്ട് നോക്കിയിട്ട് പറയുകയാണ്, സാബുവിനെ കൺവിൻസ് ചെയ്യാൻ പറ്റിയില്ലെന്ന് തോന്നുന്നു. അപ്പോഴേക്കും ഷാനവാസും ഇവനും കൂടി അവിടേക്ക് വന്നു. അന്നേരം ഷാനവാസിനോട് ആര്യൻ ചോദിക്കുന്നുണ്ട്, സത്യമാണോ ഇത്? സത്യമാണ്, പക്ഷേ ഇത് പണിയും കൂടാണ്. ആര്യനൊരു സംശയമുണ്ടെന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് നിങ്ങളോട് ഒരാളെ ചൂസ് ചെയ്യാനാണോ പറഞ്ഞത്? അന്നേരം ഷാനവാസ് പറഞ്ഞല്ല, ആരെ വേണേലും ചൂസ് ചെയ്യാം. അപ്പം നിങ്ങളെന്തിനാ ആദിലയെ ചൂസ് ചെയ്തത്? അപ്പം ഷാനവാസ് പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല ആദിലയോട്, അഭിപ്രായ വ്യത്യാസമുണ്ട്, ഞങ്ങളിപ്പോഴും മിണ്ടുന്നില്ലല്ലോ, പിണങ്ങി നടക്കുകയാണ്, ഞാനെൻ്റെ നെഞ്ചത്ത് കൊണ്ട് കിടന്നതാണ്, എന്നിട്ടാണ് എന്നോട് ഇങ്ങനെ കാണിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പം ആര്യന് വിശ്വാസം വരുന്നില്ല. ആര്യൻ പറഞ്ഞ്, ഞാൻ അഞ്ചെട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, അത് കഴിഞ്ഞിട്ട് ഞാനിത് ചെയ്യും. ലക്ഷ്മിയുണ്ട്, സാബുണ്ട്, പിന്നെ നിങ്ങൾ ആദിലയെ മാത്രം എന്താ കൊടുത്തത്? എനിക്ക് അതിനകത്ത് മാത്രമേ ഒരു ഡൗട്ടുള്ളെന്ന് ആര്യൻ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. ആര്യനും അക്ബറും ഭയങ്കരമായ സംശയം. ഷാനവാസുക്ക പെട്ടെന്ന് ആദിലയോട് ഇത്രയും വൈരാഗ്യം വരാനുള്ള കാര്യം എന്താ? എത്ര പറഞ്ഞിട്ടും ആര്യനും അക്ബറിനും അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. അവർക്കിങ്ങനെ സംശയങ്ങൾ വർദ്ധിച്ചു വരുന്നതാണ്. എന്തുകൊണ്ടാണ് ആദിലയുടെ പേരിങ്ങനെ എടുത്ത് പറഞ്ഞ്? അപ്പോൾ കൺവിൻസ് ചെയ്യാൻ ഭയങ്കര പാട്. ഷാനവാസ് പറയുന്നുണ്ട്, എന്നെ അവർ ജയിൽ നോമിനേറ്റ് ചെയ്തു, എന്നോടിപ്പോൾ അവർ കാണിക്കുന്ന രീതികൾ എന്തൊക്കെയാണ്? പിന്നെ ഞാൻ അവരുടെ പേര് പറയാതെ പിന്നെ വേറെ ആരുടെ പേര് പറയണം? ആര്യൻ്റെ ആ ഒരു ക്രൂക്കഡ് മൈൻഡ് നോക്കിയേ. ടാസ്ക് കൊടുത്തേക്കുന്നത് ആദിലെ എവിക്റ്റ് ചെയ്യാനാണ്, അത് ഷാനവാസ് സെലക്ട് ചെയ്തതാണ്. ഇപ്പം ആര്യൻ പറയുന്നത് നമുക്ക് ആറ് പേർക്ക് ചേർന്നിട്ട് അനുമോളെ എവിക്റ്റ് ചെയ്യാം, എനിക്ക് അനുമോളെ ഇവിടുന്ന് പറഞ്ഞയക്കാനാണ് താല്പര്യം.
ഷാനവാസ് പറയുന്നുണ്ട്, എടാ മണ്ട, അങ്ങനല്ല, ഞാൻ പറഞ്ഞ ആൾക്കാണ് ആറ് വോട്ട് വേണ്ടുന്നത്, അയാളാണ് എവിക്റ്റഡായി പോകുന്നത്. ചേട്ടൻ പോയിട്ട് അനുമോളുടെ പേരെന്താ പറയാത്തതെന്ന് ആര്യൻ ചോദിക്കുന്നു. ആര്യനും അക്ബറിനും ഇപ്പം അനുമോളെ ഔട്ടാക്കണം.